ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം അമ്പത്തിരണ്ട്. ആനം രാമസിതഭ്രൂവോരുപചിതാമക്ഷീണപക്ഷ്മാങ്കുരേഷ്വാലോലാം അനുരാഗിണോർനയനയോരാർദ്രാം മൃദൗ ജൽപിതേ ഹാതാം രാമധരാമൃതേ മദകലാമം മ്ലാനവം ശിരവേശ്വാസാസ്തേ മമ ലോചനം വ്രജശിശോർമൂർത്തിം ജഗന്മോഹിനി. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. കറുത്ത് ഇടതിങ്ങിയ പുരികക്കൊടികൾ കാമദേവന്റെ അമ്പുപോലെ വളഞ്ഞിരിക്കുന്നു. നയനങ്ങൾ ചഞ്ചലങ്ങളായിരിക്കുന്നു. അവ്യക്തമധുരമായ ഭാഷണത്തിൽ കരുണരസം കവിഞ്ഞൊഴുകുന്നു. പല്ലവാധരങ്ങൾ അരുണവർണമായിരിക്കുന്നു. വേണുനാദം അത്യന്തം മധുരതരമായിരിക്കുന്നു. കാർവർണന്റെ കളേബരം ജഗന്മോഹനമായിരിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇത്തരമൊരു രൂപമാണ് എന്റെ മനോമുകുരത്തിൽ തെളിയുന്നത്. അകക്കണ്ണിൽ തെളിയുന്ന ആ രൂപം എന്നാണ് എനിക്ക് ദർശിക്കാൻ കഴിയുന്നത്? ഹരേ കൃഷ്ണ.